ചാന്തു കുടഞ്ഞൊരു സൂര്യൻ ഒരു വല്ലാത്ത പാട്ടാണ് അത്. ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
ഷഹബാസ് അമൻ എന്ന് പറയുന്ന
ഓയ്യോ, ഷഹബാസ് ഖാൻ അത് പാടാൻ വന്നപ്പോൾ ഞാൻ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു.
ഉം. ഓ.
ഞാൻ ഷ- ഷഹബാസ് ഖാൻ അന്ന് ഞാൻ ഓമനപ്പുഴ പാടിയിട്ട് ഇറങ്ങുന്ന സമയത്താണ് ഷഹബാസ് ഖാൻ അങ്ങോട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ലാലുച്ചേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് ഷഹബാസ് അമൻ എന്നാണ്. എനിക്ക് ആദ്യം പേര് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല, ഷഹബാസ് ഷഹബാസ് അമൻ അമൻ.
ഉം.
അപ്പോൾ പിന്നീട് ഷഹബാസ് ഖായിട്ട് നമ്മൾ സ്റ്റേജ് ഷോനും ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് പാടാൻ വന്നപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ.
അസാധ്യമായിട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ട് ഇങ്ങനെ പാടിയത് മറ്റൊരാൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്.
ആ അതെ, ഒരു മിസ്റ്ററി ഉണ്ട് ഷഹബാസ് ഖായുടെ വോയിസിൽ.
ആ. ഉം.
ഇപ്പോൾ വെള്ളി നിലാവല നിന്നുടെ പൊന്നുടൽ വന്നു പൊതിഞ്ഞൊരു നേരത്ത് ഒതുക്കും ഷഹബാസ് ഖാ, പറത്തി വിടൂല, ഒതുക്കി കളയും.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു സാധനം, ഇത് ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ട് നടക്കുന്ന ഒരു സാധനമെന്ന് പുള്ളി നമ്മളെ കൺ കൺവിൻസ് ചെയ്യും വോയിസിൽ.